തേവാരംമെട്ട് തേവാരം റോഡിന്റെ സാധ്യതകൾ വിലയിരുത്തി സിപിഐഎം തമിഴ്നാട് സംസ്ഥാന നേതൃത്വം. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ബാലഭാരതിയുടെ നേതൃത്വത്തിലുള്ള സംഘം തേവാരംമെട്ടിലെത്തി സന്ദർശനം നടത്തി. തമിഴ്നാട് മുഖ്യമന്ത്രിയെയും വനമന്ത്രിയെയും റോഡിന്റെ ആവശ്യകത അറിയിച്ച് പാത യാഥാർത്ഥ്യമാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് സംഘം വ്യക്തമാക്കി.
പാതയുടെ സാധ്യതകൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് സി പി ഐ എം നേതൃത്വം മേഖല സന്ദർശിച്ചത്. പാതയുടെ നടുവിലെ അയ്യപ്പൻകോവിൽ വരെ സംഘം സന്ദർശനം നടത്തി. ഹൈറേഞ്ചിലെ മറ്റ് അന്തർസംസ്ഥാന പാതകളെ അപേക്ഷിച്ച് കുറഞ്ഞ ദൂരത്തിൽ തമിഴ്നാട്ടിലെത്താമെന്നതാണ് ഈ പാതയുടെ പ്രത്യേകതയെന്ന് സംഘം വിലയിരുത്തി. നിലവിൽ ബോഡിമേട്ടിൽ നിന്ന് വലിയ വളവിൽ കടന്നു വേണം ബോഡിനായ്ക്കനൂരിലെത്താൻ. കൂടാതെ കമ്പമേട്ടിൽ നിന്നും കമ്പത്തെത്താൻ പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കണം. എന്നാൽ കൊടും വളവുകളും യാത്രാദൂരവും സമയവും കുറയ്ക്കും. നേരത്തെ ജീപ്പ് സഞ്ചരിച്ചിരുന്ന പാത ഇന്ന് കുറ്റിക്കാടുകൾ മൂടിയ നിലയിലാണ്. റോഡ് യാഥാർത്ഥ്യമായാൽ കൊച്ചിയും മധുരയും തമ്മിലുള്ള റോഡ് ഗതാഗതം കുറഞ്ഞ ദൂരത്തിൽ സാധ്യമാകും. ഇതിനു പുറമെ നെടുങ്കണ്ടത്ത് നിന്നും നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തേനി മെഡിക്കൽ കോളേജിലെത്താം. കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരുന്നതിന്റെ പകുതി സമയമുണ്ടെങ്കിൽ ഈ വഴി തേനിയിൽ എത്തിച്ചേരാമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രിയെയും വനവകുപ്പ് മന്ത്രിയെയും വിവരം ധരിപ്പിക്കുമെന്നും പാത യാഥാർത്ഥ്യമാക്കുന്നതിനായി പ്രവർത്തിക്കുമെന്നും സന്ദർശനശേഷം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ബാലഭാരതി എക്സ് എം എൽ എ പറഞ്ഞു.
இங்கே வந்து நேரடியாக அந்த இடத்தை பார்வையிட்டோம். பார்வையிட்ட வரை இது சாத்தியமானதுதான். இது ஏன் இவ்வாறு இவ்வளவு காலம் செய்யப்படாமல் இருந்திருக்கிறது என்ற வருத்தம் தான் மேலோங்கியது. ஆகவே இதற்கான கோரிக்கையை தமிழ்நாடு அரசினுடைய மாண்புமிகு முதலமைச்சர் அவர்களினுடைய கவனத்திற்கும் வனத்துறை அமைச்சருடைய கவனத்திற்கும் தேனி மாவட்ட மாவட்டத்தினுடைய சட்டமன்ற உறுப்பினர்களுடைய கவனத்திற்கும் இதை உறுதியாக எடுத்துச் செல்வோம் என்ற முறையில் இன்றைய நடவடிக்கை என்பதை மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சி கேரளா மற்றும் தமிழ்நாட்டினுடைய குழுக்கள் அமைத்திருக்கிறார்கள். தோழர்களுக்கும் பொதுமக்களுக்கும் அடுத்த கட்டத்தில் அரசினுடைய பதிலுக்காக காத்திருப்போம்.
പാത യാഥാർത്ഥ്യമാകുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാറും പറഞ്ഞു.
ഇത് ഇവിടുത്തെ ഈ ഇവിടുത്തെ ആളുകളുടെ, കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഇവിടെ താമസിക്കുന്ന പകുതിയിലെ ആളുകളുടെ നിരന്തര കാലത്തെ ഒരു ആവശ്യമാണ്, വളരെ അത്യാവശ്യമാണ്. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും ഒരു ചിരകാല ആഗ്രഹമാണ്, ഇവിടുത്തെ ആളുകളുടെ അത്യാവശ്യമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തമിഴ്നാട് പാർട്ടി സ്വീകരിക്കുന്ന നിലപാടിനൊപ്പം ഇവിടെ മുഴുവൻ ബഹുജനങ്ങളെയും കൂട്ടിക്കൊണ്ട് ഈ പാത തുറക്കുന്നതിനാവശ്യമായ നിലപാടിലേക്ക് ഞങ്ങൾ പോകും.
സി പി ഐ എം തേനി ജില്ലാ സെക്രട്ടറി രാമചന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വെങ്കടേശൻ, ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് president K K Sajikumar, Parathodu local secretary P S Ranjith, Udumbanchola local secretary Jobin തുടങ്ങി നിരവധി പ്രവർത്തകർ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. Kerala Vision News, Idukki.